കേരളത്തിലെ പൊതുവായി മൊത്തം റോഡുകളും മോശമാണ് എന്നുള്ള നിലയ്ക്കാണ് വഴികുഴി ജാഥ എന്നുള്ള ഒരു പരിപാടി അത് മനോരമ സംപ്രേഷണം ചെയ്യുന്നത്. അറിയാലോ, കേരളത്തിലെ കുറച്ച് റോഡുകൾ മോശമുണ്ട് ഓരോ ജില്ലയിലും. പക്ഷേ ഒരു പരിധിക്ക് മേലെ ഉള്ള റോഡുകൾ മുഴുവൻ BMBC നിലവാരത്തിൽ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഹൈവേയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അറിയുന്ന പോലെ കുതിരാനായിട്ട് ബന്ധപ്പെടുന്ന വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത പണി നടക്കുന്നതിനിടയ്ക്ക് 320ഓളം പേരാണ് രക്തസാക്ഷികളായത്. നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞ് ടോള് മേടിക്കുമ്പോൾ പോലും ഇപ്പോഴും അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് വഴികുഴി ജാഥ കൊല്ലത്ത് നിന്ന് ഇങ്ങനെ പുറപ്പെട്ട് എറണാകുളത്ത് അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ് എറണാകുളം വിട്ട് തൃശ്ശൂർ വരുമ്പോൾ മണിക്കൂർ കണക്കിന് വഴിയിൽ ബ്ലോക്കായി കിടന്നു. പക്ഷെ അപ്പോൾ അവർ റെസ്റ്റ് ചെയ്തു, കിടന്നുറങ്ങി. കാരണം അത് അവരോട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
ജാഥ കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കൊല്ലം SMBI palace റോഡിൽ നിന്ന് പ്രത്യേക തത്സമയ ഷോയുമായി ജാഥ ക്യാപ്റ്റന്മാരായ സനകൻ വേണുഗോപാലും ദേവിക രാജേന്ദ്രനും ചേരുകയാണ്.
ഉണ്ടാകുന്നത് എങ്ങനെയാണ് ഈ കുഴി ഉണ്ടാകുന്നത്? ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് എന്തെങ്കിലും ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്നാണ് PWDയോട് കോടതി ചോദിച്ചത്. പക്ഷേ PWD പറഞ്ഞു റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അത് നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ കോടതി പറഞ്ഞത് റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് കയ്യിൽ ധാരാളം പണമുണ്ട്, അവർക്കതൊക്കെ നടത്താം. എന്നാൽ PWD എന്തുകൊണ്ടാണ് നടത്താത്തത്? കാരണം കേരളത്തിലുള്ള കൂടുതൽ റോഡുകളും PWD അല്ലേ പരിപാലിക്കുന്നതെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ചില വിമർശനങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ധാരാളം കത്തുകൾ ജനങ്ങളുടെ വരുന്നുണ്ട് ഈ കോടതി.
ോടത്ത് ഒറ്റവരി ഗതാഗതം മാത്രമേ ഉള്ളൂ, അവിടെ നീണ്ട ക്യൂ ആണ്. പക്ഷെ അത് ഞങ്ങളോട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ആ കഥയാണ് അതിലെ ഏറ്റവും കൗതുകവും രസകരവുമായ കഥ. ചാലക്കുടി അപ്പോളോ ടയേഴ്സിൻ്റെ അവിടെയും ആമ്പല്ലൂരും പണി നടക്കുകയാണ്. ഒറ്റവരി ഗതാഗതം മാത്രമാണ് അവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. സർവീസ് റോഡുകളുടെ പണി പോലും നടന്നിട്ട് ഇല്ല എന്നുള്ളത് കൊണ്ട് അതും ഇപ്പോഴാണ് പൂർത്തിയാകുന്നത്. അവിടെയും പണി നടക്കുന്നത് കൊണ്ട് ഒറ്റവരി ഗതാഗതത്തിൽ ഇത്രയ്ക്കധികം നാലുവരി ഗതാഗതത്തിൽ പൂർണ്ണമായും നിറഞ്ഞു വരുന്ന വണ്ടികൾ ഒറ്റവരിയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് മണിക്കൂർ കണക്കിന് നീളുകയാണ്. മിനിമം ഇപ്പോൾ പുതുക്കാട് വരെ ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥ കാണാം ഈ പണി തുടങ്ങിയത്. പിന്നെ അല്ലെങ്കിലും അവിടെ ആമ്പല്ലൂർ സിഗ്നൽ ബ്ലോക്കാന്നുള്ളത് മറ്റ് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ട് പോലും ഇതിനെതിരെയുള്ള പ്രതികരണം എന്നുള്ളത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളുടെ കയ്യിൽ നിന്നുണ്ടാവില്ല. കാരണം വന്ന് ഇതും കഴിഞ്ഞ് ടോള് കൊടുത്തിട്ട് വേണം കടന്നു പോകണമെങ്കിൽ.